എളനാട് NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ മന്നം ജയന്തി ആഘോഷങ്ങൾ വിപുലമായി നടത്തി. 3212-ാം നമ്പർ കരയോഗം അങ്കണത്തിൽ പതാക ഉയർത്തിയതോടുകൂടിയാണ് മന്നം ജയന്തി ദിനാഘോഷത്തിന് തുടക്കമിട്ടത്. കരയോഗം പ്രസിഡന്റ് ടി രാംകുമാർ പതാക ഉയർത്തി. തുടർന്ന് മന്നം ഹാളിൽ ആചാര്യന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചനയും നടത്തി. കരയോഗം പ്രസിഡന്റ് ടി രാംകുമാർ പൊതുയോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
അപ്പോൾ നമുക്കറിയാം, മന്നത്ത് പത്മനാഭൻ ആചാര്യൻ, നമ്മുടെ സമുദായ ആചാര്യൻ, എല്ലാവർക്കും മാതൃകയായി പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും തൻ്റെ സ്വന്തം സമുദായത്തിലെ അനാചാരങ്ങൾ മാറ്റി ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി ജന്മം മാറ്റിവെച്ച ഒരു സമുദായ ശ്രീ മന്നത്ത് പത്മനാഭൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നായർ സമുദായത്തിൻ്റെ സ്ഥിതി എന്താകുമെന്ന് നമുക്ക് ആലോചിക്കാൻ പോലും വയ്യ. നമുക്കറിയാം, നമ്മളെ മുന്നോക്ക വിഭാഗമായി മാറ്റിയെടുത്തതാണ്. നായർ എന്ന് പറയുന്നത് മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവന് മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവനാണ്. അപ്പോൾ ഞങ്ങൾ ഡൽഹിയിൽ പോയി പറഞ്ഞൊരു വാചകം എനിക്ക് ഓർമ്മ വരിക: നായർ സ്ത്രീയുടെ ഉദരത്തിൽ ജനിച്ചു വന്നാൽ പഠിക്കാനൊരുമിടയില്ല, പഠിച്ചു വന്നാൽ തൊഴിലുമില്ല. ഇതാണ് നമ്മുടെ സമുദായത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അത് കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് നായർ സമുദായം പല ഭാഗങ്ങളിലും പല രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ അറിയിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് മന്നം ജയന്തി, ഇന്ന് ജനുവരി 2. ഈ ജനുവരി 2-ാം തീയതി കലണ്ടറിൽ ചുവന്ന അക്ഷരത്തിൽ ആയിട്ടില്ല, മറ്റുള്ളവരൊക്കെ ആയിട്ടുണ്ട്. അതിനുവേണ്ടി ഇവിടുന്ന് ചങ്ങനാശ്ശേരി എന്നുള്ള നിർദ്ദേശപ്രകാരം നമ്മുടെ സംസ്ഥാനത്തുനിന്ന് 4 കോച്ച് ട്രെയിനിലായിട്ട് പാർലമെന്റിന് മുമ്പിൽ പോയി സമരം ചെയ്തിട്ടാണ് ഈ 2-ാം തീയതി നമ്മൾ അവധിയായി പ്രഖ്യാപിക്കാൻ.
വൈസ് പ്രസിഡന്റ് പത്മനാഭൻ, വനിതാ സമാജം പ്രസിഡന്റ് പത്മിനിയമ്മ, കരയോഗം കമ്മിറ്റി അംഗം കണ്ണൻ, പ്രസീത തുടങ്ങിയവർ സംസാരിച്ചു. പുതുവർഷാഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിക്കലും നടന്നു. കരയോഗത്തിന്റെ കലണ്ടറുകളും സൌജന്യമായി അംഗങ്ങൾക്കായി വിതരണം ചെയ്തു. CCV news, Pazhayannur.